കണ്ണ് അഥവാ ഐ. കണ്ണ് അഥവാ ഐ. കണ്ണിനെക്കുറിച്ചുള്ള പഠനം ഓഫ്താൽമോളജി എന്നറിയപ്പെടുന്നു. ഓഫ്താൽമോളജി എന്നാൽ കണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ്. കണ്ണിനെ തലയോട്ടിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഭാഗം നേത്രകോടരമാണ്. നേത്രകോടരമാണ് കണ്ണിനെ തലയോട്ടിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഭാഗം. നേത്രകോടരത്തിൽ കണ്ണിനെ ഉറപ്പിച്ചിരിക്കുന്ന പേശികൾ ഓസ്കുലാർ പേശികളാണ്. ഓസ്കുലാർ പേശികളാണ് നേത്രകോടരത്തിൽ കണ്ണിനെ ഉറപ്പിച്ചിരിക്കുന്ന പേശികൾ. കണ്ണിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് കൺപോളയാണ്. കൺപോളയാണ് കണ്ണിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത്. കണ്ണിനുള്ളിൽ കാണപ്പെടുന്ന ലെൻസ് ബൈകോൺവെക്സ് ലെൻസാണ്. ബൈകോൺവെക്സ് ലെൻസാണ് കണ്ണിനുള്ളിൽ കാണപ്പെടുന്ന ലെൻസ്. കണ്ണിൻ്റെ മൂന്ന് പാളികൾ ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം എന്നിവയാണ്. ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം എന്നിവയാണ് കണ്ണിൻ്റെ മൂന്ന് പാളികൾ. കണ്ണിൻ്റെ ബാഹ്യപാളി ദൃഢപടലമാണ്. ദൃഢപടലമാണ് കണ്ണിൻ്റെ ബാഹ്യപാളി. നേത്രഗോളത്തിന് ആകൃതി നൽകുന്ന കണ്ണിൻ്റെ ഭാഗം ദൃഢപടലമാണ്. ദൃഢപടലമാണ് നേത്രഗോളത്തിന് ആകൃതി നൽകുന്ന കണ്ണിൻ്റെ ഭാഗം. ദൃഢപടലത്തിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കണ്ണിൻ്റെ ഭാഗം കോർണിയയാണ്. കോർണിയയാണ് ദൃഢപടലത്തിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കണ്ണിൻ്റെ ഭാഗം. അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ ആഗിരണം ചെയ്യാൻ കഴിയുന്ന കണ്ണിൻ്റെ ഭാഗം അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ ആഗിരണം ചെയ്യാൻ കഴിയുന്ന കണ്ണിൻ്റെ ഭാഗം കോർണിയയാണ്. കോർണിയയാണ് അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ ആഗിരണം ചെയ്യാൻ കഴിയുന്ന കണ്ണിൻ്റെ ഭാഗം. സൂര്യപ്രകാശം കണ്ണിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന കണ്ണിൻ്റെ ഭാഗം കോർണിയയാണ്. കോർണിയയാണ് സൂര്യപ്രകാശം കണ്ണിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന കണ്ണിൻ്റെ ഭാഗം. രക്തക്കുഴലുകൾ കാണപ്പെടാത്ത ദൃഢപടലത്തിൻ്റെ ഭാഗം കോർണിയയാണ്. കോർണിയയാണ് രക്തക്കുഴലുകൾ കാണപ്പെടാത്ത ദൃഢപടലത്തിൻ്റെ ഭാഗം. കണ്ണിൻ്റെ മധ്യപാളി രക്തപടലമാണ്. രക്തപടലമാണ് കണ്ണിൻ്റെ മധ്യപാളി. രക്തക്കുഴലുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കണ്ണിൻ്റെ പാളി രക്തപടലമാണ്. രക്തപടലമാണ് രക്തക്കുഴലുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കണ്ണിൻ്റെ പാളി. കണ്ണിലേക്ക് പ്രവേശിക്കുന്ന അമിതമായ പ്രകാശത്തെ ആഗിരണം ചെയ്യുന്ന പാളി രക്തപടലമാണ്. രക്തപടലമാണ് കണ്ണിലേക്ക് പ്രവേശിക്കുന്ന അമിതമായ പ്രകാശത്തെ ആഗിരണം ചെയ്യുന്ന പാളി.
കണ്ണിലെ കലകൾക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്ന കണ്ണിലെ പാളി രക്തപടലമാണ്. രക്തപടലമാണ് കണ്ണിലെ കലകൾക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്ന കണ്ണിലെ പാളി. രക്തപടലം ഇരുണ്ട നിറത്തിൽ കാണപ്പെടാൻ കാരണം മെലാനിനാണ്. മെലാനിനാണ് രക്തപടലം ഇരുണ്ട നിറത്തിൽ കാണപ്പെടാൻ കാരണം. ലെൻസിൻ്റെ മധ്യഭാഗത്തായി കാണപ്പെടുന്ന കണ്ണിലെ ഭാഗം പ്യൂപ്പിൾ അഥവാ കൃഷ്ണമണിയാണ്. പ്യൂപ്പിൾ അഥവാ കൃഷ്ണമണിയാണ് ലെൻസിൻ്റെ മധ്യഭാഗത്തായി കാണപ്പെടുന്ന കണ്ണിലെ ഭാഗം. പ്രകാശത്തിൻ്റെ തീവ്രതയ്ക്കനുസരിച്ച് കണ്ണിനെ ക്രമപ്പെടുത്തുന്ന കണ്ണിലെ ഭാഗം പ്യൂപ്പിൾ അഥവാ കൃഷ്ണമണിയാണ്. പ്യൂപ്പിൾ അഥവാ കൃഷ്ണമണിയാണ് പ്രകാശത്തിൻ്റെ തീവ്രതയ്ക്കനുസരിച്ച് കണ്ണിനെ ക്രമപ്പെടുത്തുന്ന കണ്ണിലെ ഭാഗം. കണ്ണിലെ ലെൻസിൻ്റെ വക്രത വ്യത്യാസം വരുത്താൻ സഹായിക്കുന്ന പേശികൾ സീലിയറി പേശികളാണ്. സീലിയറി പേശികളാണ് കണ്ണിലെ ലെൻസിൻ്റെ വക്രത വ്യത്യാസം വരുത്താൻ സഹായിക്കുന്ന പേശികൾ. പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ദൃഷ്ടിപടലത്തിലെ ഭാഗം പീതബിന്ദുവാണ്. പീതബിന്ദുവാണ് പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ദൃഷ്ടിപടലത്തിലെ ഭാഗം. പീതബിന്ദുവിൽ കാണപ്പെടുന്ന രണ്ട് പ്രധാന കോശങ്ങൾ റോഡ് കോശങ്ങൾ, കോൺ കോശങ്ങൾ എന്നിവയാണ്. റോഡ് കോശങ്ങൾ, കോൺ കോശങ്ങൾ എന്നിവയാണ് പീതബിന്ദുവിൽ കാണപ്പെടുന്ന രണ്ട് പ്രധാന കോശങ്ങൾ. റോഡ് കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണകം റൊഡോപ്സിനാണ്. റൊഡോപ്സിനാണ് റോഡ് കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണകം. കോൺ കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണകം ഫോട്ടോപ്സിൻ അഥവാ അയഡോക്സിൻ ആണ്. ഫോട്ടോപ്സിൻ അഥവാ അയഡോക്സിൻ ആണ് കോൺ കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണകം. റൊഡോപ്സിൻ്റെ ഉത്പാദനത്തിന് സഹായിക്കുന്ന ജീവകം ജീവകം എ ആണ്. ജീവകം എ ആണ് റൊഡോപ്സിൻ്റെ ഉത്പാദനത്തിന് സഹായിക്കുന്ന ജീവകം. ഫോട്ടോപ്സിൻ്റെ ഉത്പാദനത്തിന് സഹായിക്കുന്ന ജീവകവും ജീവകം എ ആണ്. ജീവകം എ തന്നെയാണ് ഫോട്ടോപ്സിൻ്റെ ഉത്പാദനത്തിന് സഹായിക്കുന്ന ജീവകം. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്ന വർണ്ണകം റൊഡോപ്സിനാണ്. റൊണോ റൊഡോപ്സിനാണ് മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്ന വർണ്ണകം. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്ന കോശങ്ങൾ റോഡ് കോശങ്ങളാണ്. റോഡ് കോശങ്ങളാണ് മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്ന കോശങ്ങൾ. വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന വർണ്ണകം റൊഡോപ്സിനാണ്. റൊഡോപ്സിനാണ് വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന വർണ്ണകം. റൊഡോപ്സിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ജർമ്മൻ ഫിസിയോളജിസ്റ്റായ ഫ്രാൻസ് ക്രിസ്ത്യൻ ബോളാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ജർമ്മൻ ഫിസിയോളജിസ്റ്റായ ഫ്രാൻസ് ക്രിസ്ത്യൻ ബോൾ ആണ് റൊഡോപ്സിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ഫോട്ടോപ്സിനുമായി ബന്ധപ്പെട്ട് നടത്തിയ പരീക്ഷണങ്ങൾക്ക് നൊബേൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ജോർജ് വാൾഡ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ജോർജ് വാൾഡ് ആണ് ഫോട്ടോപ്സിനുമായി ബന്ധപ്പെട്ട് നടത്തിയ പരീക്ഷണങ്ങൾക്ക് നൊബേൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞൻ.